സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് സന്തോഷവാർത്ത. സംസ്ഥാനത്ത് കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണവും കുടിശ്ശിക വിതരണവും ആനുകൂല്യങ്ങളുടെ വിവിധ മേഖലകളിലേക്കുള്ള വിതരണവും പുതിയ സാമ്പത്തിക വർഷം മുതൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. നിലവിൽ 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട റേഷൻ ഗുണഭോക്താക്കളുടെ eKYC പൂർത്തീകരിക്കുന്നതിനായി കേന്ദ്രം അനുവദിച്ച സമയപരിധി മാർച്ച് 31-ന് അവസാനിക്കും. eKYC പൂർത്തിയാകാത്തവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഇനിയും പൂർത്തിയാക്കാനുള്ളവർ റേഷൻ കടകൾ, താലൂക്ക് സപ്ലൈ ഓഫീസുകൾ മുഖാന്തിരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, KSRTC ജീവനക്കാർക്ക് ഇനി മുതൽ ശമ്പളം 1-ാം തീയതി നൽകുമെന്ന് മന്ത്രി KB Ganesh Kumar. മുഖ്യമന്ത്രി 625 കോടി രൂപയുടെ സാമ്പത്തിക സഹായം ലഭ്യമാക്കിയെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചു. ഈ സഹായം നിലനിർത്തിക്കൊണ്ട് അടുത്ത മാസം മുതൽ 1-ാം തീയതി ശമ്പളം നൽകും. എല്ലാ മാസവും 50 കോടി രൂപ ധനസഹായം സംസ്ഥാനം നൽകും. SBIയുമായി ചേർന്ന് 100 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ശമ്പളം നൽകുന്നത്. KSRTC എല്ലാ അക്കൗണ്ടുകളും SBIയിലേക്ക് മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു. 2023 മെയ് മാസം വരെയുള്ള റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകിക്കഴിഞ്ഞു. വരുമാനത്തിന്റെ 5% എല്ലാ ദിവസവും വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാറ്റിവെക്കും. PF ആനുകൂല്യങ്ങളും മെയ് വരെ നൽകിക്കഴിഞ്ഞു. 91.44 കോടി രൂപ റിട്ടയർമെന്റ് ആനുകൂല്യം നൽകാൻ അനുവദിച്ചു. മറ്റൊരറിയിപ്പ്, Employees Provident Fund Organisation account ഉടമകളുടെ പ്രൊഫൈൽ തിരുത്തുന്ന നടപടികൾ എളുപ്പമാക്കിയിരിക്കുന്നു. ഇനി മുതൽ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പറുകൾ, അതായത് UAN നമ്പറുകൾ ഉള്ള വ്യക്തികൾക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യാതെ തന്നെ അവരുടെ വ്യക്തിഗത വിവരങ്ങൾ പുതുക്കാൻ സാധിക്കും. എന്നാൽ ഈ അക്കൗണ്ട് ഉടമകൾ ആധാർ വഴി UAN verify ചെയ്തിരിക്കണം. ആധാർ വിവരങ്ങൾ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ സൗകര്യം ലഭ്യമാകില്ല. EPF അംഗങ്ങൾക്ക് അവരുടെ പേര്, ജനനത്തീയതി, പങ്കാളിയുടെ പേര് തുടങ്ങിയ വിവരങ്ങൾ ഒരു രേഖയും അപ്ലോഡ് ചെയ്യാതെ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. മുൻപ് ഇത്തരം മാറ്റങ്ങൾ വരുത്തുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം തൊഴിലുടമകൾ വഴി വേണമായിരുന്നു ഇത് ചെയ്യാൻ. അതിനാൽ തന്നെ അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ധാരാളം സമയമെടുത്തിരുന്നു. എന്നാൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അംഗങ്ങൾ അവരുടെ ആധാറും പാൻ കാർഡും അവരുടെ EPF അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. കാരണം ഏതെങ്കിലും തിരുത്തലുകൾക്കോ പിൻവലിക്കലുകൾക്കോ ഇത് നിർബന്ധമാണ്. EPF വിവരങ്ങളും ആധാറും തമ്മിലുള്ള പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ഇത് തിരുത്തലുകളിൽ കാലതാമസം വരുത്തിയേക്കാം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.